ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു അവസ്ഥയ്ക്ക് വന്നത് അല്ലേ? അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇരിക്കാൻ പറ്റുമെന്ന് പോലും നമ്മൾ ഇത് തുടങ്ങുന്ന സമയത്ത് പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വാർത്ത് കെട്ടി അങ്ങനെ വന്ന് ഇരിക്കാം, മെയിൻ വാർപ്പ് അങ്ങോട്ട് കഴിഞ്ഞിട്ട് മഴ നനയാത്ത രീതിക്ക് വന്നിരിക്കാമെന്നുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട് പണി തുടങ്ങാൻ തന്നെ നിന്നത്. അതും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പഞ്ചായത്ത് നമുക്ക് കിട്ടിയതാണല്ലോ. അത് കിട്ടുമ്പോൾ നമ്മൾ ആ സമയത്ത് ചെയ്യണം. ആ ചെയ്യണ സമയത്ത് നമ്മൾ വെറും സീറോയിൽ നിൽക്കണം, ഒന്നിനും വഴിയില്ലാത്തൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ മഴയത്ത് അവിടെ കിടക്കണ സമയത്ത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് വാർത്തിട്ട് മഴ നനയാത്ത രൂപത്തിൽ വന്നിരിക്കണം എന്നുള്ളതുള്ളൂ. എല്ലാവരുടെയും പ്രാർത്ഥനയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ലെവലിലെത്തി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം പാപ്പിക്ക് ഒട്ടും ഇവിടെ അഡ്ജസ്റ്റായിട്ട് പോകാൻ പറ്റുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അവൾക്കിവിടെ ഇഷ്ടമായിട്ടില്ല. അമ്മ താത്ത പോവുക, അമ്മ താത്ത പോവുക പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പോവാ. അവളെ സംബന്ധിച്ച് അവളുടെ സ്വർഗം എന്ന് പറയുന്നത് ചാലക്കുടി വീടാണ്. ആ ഓലപ്പുരയിൽ കിടക്കണ സമയത്ത് നമ്മൾ ഒരു സുരക്ഷിതമായ സ്ഥലം എന്നത് അവിടെയാണ് എത്തിപ്പെട്ടത് അവൾ. അപ്പോൾ അവിടെ നിന്നാണ് അവൾക്ക് നല്ല നല്ല അറിവുകളും അതേപോലെ അവളുടെ നല്ല നല്ല മാറ്റത്തിനും എല്ലാം കാരണമായത് ആ വീട് തന്നെയാണ്. അപ്പോൾ അവളെ സംബന്ധിച്ച് ഇതൊന്നും ഒന്നുമല്ല, അവൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും വലുതും ഒക്കെ അവിടെയാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഭയങ്കര വാശിയായിരിക്കും, പോവാ പോവാ പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ എണീപ്പിച്ചിരുത്തിയതിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഇങ്ങനെ പോകുമ്പോൾ ശരിയാവുമായിരിക്കുമെന്ന് വിചാരിക്കണം. പെട്ടെന്നൊരു മാറ്റമായതുകൊണ്ടായിരിക്കും അത്രയും വിഷമം അവൾക്ക്. പിന്നെ ബാക്കിയുള്ളവർ പറയുമ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവണതും അറിയണതായതുകൊണ്ട് കുഴപ്പമില്ല. രോഷിക്കാണെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവണ പ്രായമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിട്ടും കുറേയൊക്കെ പറഞ്ഞു കൊടുത്തു, പാപ്പി ഇത് നമ്മുടെ വീടാണ്, നമുക്കവിടെ പോവാം, കുറച്ച് ദിവസം ഇവിടെ ഇരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കും, പിന്നെ വിഷമത്തോടൊരു നോട്ടമുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവിടെയൊക്കെ എത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്ത് പറയണം എങ്ങനെ പറയണം എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ആ ഓലപ്പുരയിൽ നിന്ന് നമ്മൾ അവിടേക്ക് പോയത് നമ്മുടെ ഏറ്റവും വലിയൊരു നല്ലൊരു നിമിഷമൊന്നും ഇല്ലാത്ത അതിൽ നിന്ന് കൈപ്പിടിച്ച് ഉയർത്തിയൊരു ദൈവമുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഏത് കാലത്തും മറക്കുക അങ്ങനെ ചെയ്യുക ചെയ്യില്ല. അതെപ്പോഴും നമ്മുടെ മനസ്സിൽ തന്നെ എന്നും ഉണ്ടാവും. അവിടെ നിന്നൊക്കെയാണ് ആ സമയത്തോ ഇപ്പോഴെങ്കിലും യൂട്യൂബ് അത്യാവശ്യം എന്താ പറയുക ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അന്നേക്ക് വെറും ഒമ്പതിനായിരം ഫോളോവേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റത്തെ യാത്ര ചാലക്കുടിയിലേക്ക്. അവിടെ നിന്നാണ് നമുക്ക് ഓരോന്നും ഓരോന്നും ഓരോരോ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം അവിടെ നിന്നാണ്. ഈ വീട് ഇങ്ങനെ ആവാൻ കാരണം കൂടി അവിടെ അവിടെ പോയത് കൊണ്ട് മാത്രമാണ്, അവിടെ നിന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആകുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുമില്ല. അവിടെ എത്തിയ ശേഷമാണ് ഓരോരോ ബന്ധങ്ങളാണെങ്കിലും വന്നു ചേർന്നതും എല്ലാം അവിടെ എത്തിയ ശേഷമാണ്. അതിൻ്റെ മുന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര ആയിട്ടും ഒരുപാട് ദുരിതം ആയിട്ടും മഴ നനഞ്ഞിട്ടും അങ്ങനെയും ഇങ്ങനെയും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിൻ്റെ ഡബ് ഒരുപാട് സന്തോഷമുണ്ട്, ഇല്ലയെന്നല്ല. ഇങ്ങനൊരു വീടായി കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും ആക്കി തന്ന ദൈവത്തിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ്. അപ്പോൾ രാവിലെ എണീച്ച് നമ്മുടെ പുണ്യ ഹോമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്വാമി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പാപ്പി ഉറങ്ങി എണീക്കാൻ കുറച്ച് വൈകിയതുകൊണ്ട് ഇത്തിരി ലൈ വൈകി ഇത് ചെയ്യാനും കാര്യത്തിനൊക്കെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അവളില്ലാതെ ഒന്നും നമുക്ക് ചെയ്യാമെന്നുള്ളത് നമുക്കൊരിതില്ല. ഞാൻ ആദ്യമേ വിചാരിച്ചതാണ് ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്യണം അതൊക്കെ അവളുടെ മുന്നിൽ വെച്ച് വേണം ചെയ്യാൻ. ആ ഭഗവാന്റെ അനുഗ്രഹം അവൾ അവളിലേക്ക് വരണം, അവളവിടെ ഇരുത്തിയിട്ട് വേണം ചെയ്യാൻ എന്ന് ഞാൻ ആദ്യം മുതലേ ചിന്തിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് അവൾ ഉറങ്ങി എണീക്കട്ടെ എന്ന് വെച്ചിട്ടിരുന്നത് കൊണ്ട് കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാം നല്ലതുപോലെ തന്നെ കഴിഞ്ഞു. നമ്മൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു കുഞ്ഞ് കാര്യമാണെങ്കിലും നമ്മൾ കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം പേരെയൊന്നും വിളിക്കുക അങ്ങനത്തെ സാഹചര്യ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അറിയാമല്ലോ നമ്മൾ യൂട്യൂബിൻ്റെ വരുമാനവും നമ്മൾ പോകുന്ന അതെങ്ങനെയാണെന്നൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേർക്കറിയാം എന്താണ് പാപ്പി അമ്മ എന്നുള്ളത്, അവരുടെ ജീവിതം എന്താണെന്നൊക്കെ ഒരുപാട് പേർക്കറിയാം. അപ്പോൾ അതിൻ്റെ ഓട്ടവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയില്ല എന്നതാണ്. പക്ഷെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരും അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നവരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ വല്ലാത്തൊരു ജീവിതത്തിലെ ഏറ്റവും എന്താ പറയുക നമ്മൾ എല്ലാം നേടി എന്നുള്ളൊരു ഇതെത്തും. അത് നമുക്ക് അത്രയും അറിയുന്നവരൊക്കെ എത്തുന്ന സമയത്ത് അങ്ങനെയുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ദൈവത്തോടും എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എത്ര പറഞ്ഞാലും മതിയാവില്ല, എത്ര നന്ദി അറിയിച്ചാലും മതിയാവില്ല. പിന്നെ രാവിലെ ആയതുകൊണ്ട് നമ്മൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അറിയാമല്ലോ, പുറത്തുനിന്ന് വരുന്നവരൊക്കെ പതുക്കെയല്ലേ വരുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്നുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് പേര് വെച്ചിട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു ഇതിൽ അങ്ങനെ പോയതാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്നറിയാം. വന്നവരുടെയും അല്ലെങ്കിൽ വരാൻ പറ്റാത്തവരും എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു നിമിഷമാണ് ഈ വീട്ടിൻ്റെ ഈ ഒരു ഹോമവും വീടിരിപ്പും. ഒരുപാട് ഒരുപാട് പേർ ആഗ്രഹിച്ചിട്ടുണ്ട്, പാപ്പിക്ക് നല്ലൊരു വീടായിരുന്നെങ്കിൽ, ഒരു വീട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് എന്നെ വിളിച്ച് പറയാറുണ്ട്. അയ്യോ, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ പ്രാർത്ഥിക്കാം. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്, അല്ലേ? ഞാൻ ചിന്തി ചിന്തിച്ചു പോയി. എന്താണെന്ന് വെച്ചാൽ രോഷി ഇവിടെ വന്നപ്പോൾ നല്ല വീടല്ലമ്മ, നല്ല സൗകര്യമുണ്ട്, കുഞ്ഞു വീടാണെങ്കിൽ നല്ല സൗകര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ പാപ്പിനെ സംബന്ധിച്ച് അവളുടെ സ്നേഹം എന്നത് എന്താ പറയുക, ഒരു കളങ്കമില്ലാത്ത സ്നേഹമാണ്. എന്തൊക്കെ സൗകര്യം ഉണ്ടെങ്കിലും അവൾക്ക് എന്താ പറയുക, ആ ഒരു പ്രത്യേക മൈൻഡാണ്. അവളെ എന്താ സ്നേഹിച്ചാൽ അതാണ് അവൾക്ക് ഇതാവേണ്ടത്. അങ്ങനെയുള്ളൊരു മൈൻഡിൽ അവൾ എന്തായാലും ഇരിക്കണൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലെ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിയാമല്ലോ, എവിടെയും പോകാത്തതുകൊണ്ട് പാല് കാച്ചൽ എങ്ങനെയാണ്, ഹോമം എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ ആ സ്വാമി പിന്നെ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നതുമേ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മളൊന്നും പോവുക ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല, അവരവിടെയാണെങ്കിലും പോകാനും നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എല്ലാം പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ഇങ്ങനെ പറഞ്ഞ് ഒരു ഇപ്പോൾ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നാൽ ഞാൻ മറന്നിട്ടുണ്ടാവും. പിന്നെയും ഞാൻ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞ് വന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും, ഈ ചേച്ചിക്ക് എന്താ ഓർമ്മയില്ലേ, ഓർമ്മശക്തി കുറഞ്ഞോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് തോന്നണം. എന്തായാലും അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കണത് കൊണ്ടേ ഒരു അമ്പലത്തിൽ കൂടി പോയി തൊഴാനുള്ള സമയമോ സന്ദർഭമോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ മനസ്സിൽ വിചാരിക്കുക ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും ശരിക്കും. അതാണ് ഞാൻ ചിന്തിക്കണത് ഇപ്പോൾ. പിന്നെ രണ്ട് ദിവസം വീഡിയോ ഇട്ടത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കൂട്ടിച്ചേർത്ത് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഇതിന് വോയിസ് ഓവർ കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ദിവസം വൈകിയത്. അല്ലെങ്കിൽ ഞാൻ മൈൻഡൊക്കെ ഫ്രഷ് ആണെങ്കിൽ എപ്പോഴേ ഇട്ടിട്ടുണ്ടായേനെ. പക്ഷേ ആ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സന്തോഷമുണ്ട്, സന്തോഷമില്ലായ്കയൊന്നുമില്ല. ആ ഓലപ്പുരയിൽ നിന്ന് ഇത്രയും നല്ലൊരു വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഈ വീട് ഈ ലെവലിലാകുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കെട്ടണ സമയത്ത് ഭയങ്കര ഇതായിരുന്നു. പിന്നെ നമ്മൾ വീട് കോണ്ടാക്ട് കൊടുത്ത ആ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മുടെ കയ്യിലില്ലെങ്കിൽ പോലും അവരുടെ അടുത്തുള്ളത് വെച്ച് ചെയ്തിട്ട് തന്നാൽ മതി കേട്ടോ എന്ന് പറയും.
വന്നോളൂ ഇവിടെ.
ഞാനൊന്ന് അങ്ങോട്ട് കയറിക്കോട്ടെ.
ശ്രീവർച്ചസ്വമായുഷ്യമാരോഗ്യമാവിധാച്ചോപമാനം മഹീയതേ ധാന്യം ധനം പശും ബഹുപുത്രലാഭം ബഹുകീർത്തിലാഭം സസംവത്സരം ദീർഘമായു. ശ്രീവർച്ചസ്വമായുഷ്യം ജീവശരദോ വർദ്ധമാന ശതം ഹേമന്താൻ ശതമസന്ത ശതന്താഗ്നി സവിതാ ബൃഹസ്പതി ശതായുഷായുഷേവം പുനർദഹു. ദീർഘായുഷ്ടസിദ്ധിരസ്തു, സർവാഭിഷ്ടസിദ്ധിരസ്തു, ദീർഘസുമംഗലീവര സർവാഭിഷ്ടസിദ്ധിരസ്തു. ഇത് കൊടുക്കാം കേട്ടോ.
ഉം. ആ.
ഈ ഇത് രണ്ടും എടുത്തോളൂ. പ്രസാദം എല്ലാവർക്കും കൊടുക്കാം കേട്ടോ.
ആ ആ ഉം.
അത് കഴിഞ്ഞ് ഇതാ ഇതൊന്ന് കഴുകി വെക്കണം കേട്ടോ.
ആ, ഇവിടെ ഇവിടെ ഇത് മറ്റേ സമയം പ്രസാദം എല്ലാവരും കൊടുക്കാലോ.
ഓ, എല്ലാവർക്കും കൊടുക്കാം.
ഉം.
ഇതൊന്ന് കഴുകി വെക്കണം. അത് കഴിഞ്ഞാൽ
ഉം.
ഇതെടുത്തോളൂ അമ്മ. ഇത് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും കൊടുക്കും.
ഈ മാല കെട്ടുന്നില്ല.
ഇനി മാല കെട്ടാൻ പോകുന്നു.
മോൾ
തീരെ.
കഴിക്കോ?
അങ്ങോട്ട് കൊണ്ടുവച്ചോളൂ, ഉള്ളിൽ കൊണ്ടുവച്ചോളൂ. ഉള്ളിൽ ടേബിൾ ഉണ്ടല്ലോ അല്ലേ? അതിൽ കൊണ്ടുവച്ചോളൂ. എന്നിട്ട് എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടോ.
ഉം.
എന്നിട്ട് ആ പാത്രം ഒന്ന് കഴുകിക്കോളൂ, പാത്രം ഒന്ന്.
ആ, ശരി.
മാല മാല കെട്ടാൻ നോക്കും.
ആ, മാലയൊക്കെ കേട്ടോ.
പാപ്പിന്റെ കണ്ണാട വെച്ച് കൊടുത്തു.
ഒരു മിനിറ്റ്.
പാപ്പി,
നമ്മുടെ കഴുകി വെക്കാൻ.
പാപ്പി,
ആണി എന്തെങ്കിലും ചെറിയ
ഒരു മിനിറ്റ്.
അവിടെ
നേരെ വെച്ച് കൊടുക്ക്.
എങ്ങനെ?
ക്ലാസ് എങ്ങനെ വെച്ചു?
അത് തിരിഞ്ഞ്.
രണ്ട് സൈഡ് വെക്കേണ്ടി വരും. കേട്ടോ. എല്ലാവരും പുറത്തേക്ക് വന്നിട്ട് നിങ്ങളെ പുറത്തേക്ക്.
കേട്ടോ.
നിങ്ങൾക്ക് അകത്തുനിന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ,
ആ.
എടി, നമ്മുടെ ഫോൺ
പുറത്ത് കൂടെ വന്നിട്ട് ഇവരെ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ അകത്ത് കയറിക്കോളൂ. അതല്ലേ നല്ലത്? അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ല പിന്നെ നമുക്ക്. അത് നമുക്ക് രണ്ടാമത് വേണേൽ ചെയ്യാം, കുഴപ്പമില്ല. ഷൂട്ട് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ട് രണ്ടാമത് വേണേൽ ചെയ്യാം കേട്ടോ.
അങ്ങനെ ചെയ്തു തരുമോ? ആ ആ, അപ്പൊ അങ്ങനെ
ആ, ചെയ്യാം. താക്കോൽ എവിടെ? താക്കോലുണ്ടോ?
താക്കിനുള്ളിലാണ് സംഭവം. സാധനം ഉള്ളിലാണ്.
എടുത്തിട്ട് വരും, എടുത്തിട്ട് വരും. താക്കോല് വേണമല്ലോ.
ഇങ്ങനെ മതി.
ഇതാ മറ്റേ
ഇങ്ങനെ ചുറ്റി, ആ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോയാൽ മതി.
അതല്ലേ?
ഇതോ നമ്മുടെ ലൈറ്റർ എടുക്കാം.
അതല്ലേ? ഉം.
പിടിച്ചോളൂ. എന്താ, ഞാൻ കൂടെ വന്നിട്ട് നിങ്ങൾ
ഉം.
പിടിച്ചോ പിടിച്ചോ, നീ പിടിച്ചോ.
അതായത് എന്തെങ്കിലും
ഉം.
ഇതാ ലോക്ക് ചെയ്തോളാം. ചാവി ഇതിൽ തന്നെ വെച്ചിട്ട് ലോക്ക്. അയാൾക്ക് കൊടുക്കാനുള്ളൊരു പൈസ വല്ലതും കയ്യിൽ വെച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ശരി, ഇതൊന്ന് ലോക്ക് ചെയ്തു ലോക്ക് ചെയ്തോളാം.
ആ ആ പോണേ വാല് താക്കോല് തരുന്നേ. ആ ഉം.
മതി, ഒന്ന് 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 കൊടുത്താൽ മതി. ആ സമയത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ വിളക്കെടുത്തോളും, കെടാതെ.
പിന്നെ
നിങ്ങൾ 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 എടുക്കണ്ടോ? നിങ്ങൾ ആ കുംഭമാണ് എടുക്കേണ്ടത്.
ഉണ്ണിനെ എടുത്തു.
ആ ഉണ്ണി എടുത്തോട്ടെ, കുഴപ്പമില്ല.
എന്നിട്ട് കൊമ്പ് കൊടുക്കും.
കുംഭം വെച്ചോളൂ കയ്യിൽ വീഴാതെ.
ഇവിടെ എടുക്കാൻ പറ്റുമോ?
അത് അദ്ദേഹത്തിൻ്റെ കൊടുത്തു. വിളക്കുള്ള ആളെ മുമ്പ് പോകണം കേട്ടോ. കുട്ടി പാല് പിടിച്ചോളൂ.
പാല് കൊടുത്തോ? എന്നിട്ട് എങ്ങനെയാ റൗണ്ട് വരാനല്ലേ?
ബാക്കി ഇതൊക്കെ ഓരോരുത്തർ പിടിക്കണം. അത് നിങ്ങൾ പിടിച്ചോളൂ. ഞാനുള്ള ബാക്കി ഇയാളില്ലേ?
വീഡിയോ
ഇതും പിടിക്കായിരുന്നു ആരെങ്കിലും ഒരാള്.
നോക്കി.
ഭവതു. ഓം സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ. ഓം തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സഹനാവതു. ഓം സഹനോ ഭുനക്തു. ഓം സഹ വീര്യം കരവാവഹൈ. ഓം തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നിങ്ങൾ കിട്ടുന്നോ? ഇവിടെ നിന്നോ, ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നോ. ആ താക്കോല് കൊടുത്തിട്ട് താക്കോല് വാങ്ങിച്ചോളൂ.
വാ, ഇങ്ങോട്ട് വാ.
ആരെങ്കിലും ഒരാൾ വന്നോളൂ.
ഏ രജിത്ത് വാ. ഈ സ്വർണ്ണ മുമ്പ് ഇത് വാ.
ആ ആ കുട്ടിയൊന്ന് വാങ്ങി പിടിച്ചോളൂ. അതൊന്ന്
അത് വയ്ക്ക്.
വെക്കണ്ട, അവിടെയും വെക്കണ്ട, താഴെ വെക്കണ്ട, പിടിച്ചാൽ മതി. ആ സാറില്ല, കൊടുത്തോളൂ. അങ്ങനെ പിടിച്ചോട്ടെ, കൊടുത്തോളൂ. താക്കോല് വാങ്ങിക്കോളൂ. ഇവിടെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് അങ്ങനെ തന്നെ കറക്റ്റ് ഇങ്ങോട്ട് നോക്കി നിന്നിട്ട് താക്കോല് കൊടുത്തു. ആൾക്ക് ആ പൈസ കൊടുത്തു. ഒന്ന് തുറക്കും.
ചെറുത് ചെറുത് മാത്രം.
എന്നിട്ട് ആദ്യം വിളക്ക് മുമ്പ് പോകണം കേട്ടോ. ചാവി ആയിട്ട് നിന്നോട്ടെ. വിളക്ക് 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 അവരാദ്യം മുമ്പ് പോട്ടെ.
വിളക്ക് വിളക്ക് വിളക്ക്
നിങ്ങൾ ആ കുംഭം വാങ്ങിച്ചോളൂ. കുംഭം വാങ്ങിച്ച് നിങ്ങൾ രണ്ടാമത് പോവുക.
ഈ കൊമ്പ് വാങ്ങിക്ക്.
എന്നാ എന്നാ
നേരെ ആ വ- വിളക്ക് വേണ്ട, ഫുള്ള് തുറന്നോളൂ. എന്നിട്ട് അടുക്കളയെ കൊണ്ട് വെക്കും.
അടുക്കളയിൽ കൊണ്ട് വെച്ചു.
ഈ അടുക്കളയ്ക്കുള്ളൂ. ഓരോരുത്തരായിട്ട് എല്ലാവരും ഉള്ളിൽ കയറിക്കോളൂ. രണ്ടും ചേർത്ത് പിടിക്കൂ. അടുത്തേക്ക് വരും, താഴെ കാണിക്കൂ. ആയിട്ടില്ല. അതതിൽ കൊണ്ടിടണം. അതിൽ കൊണ്ടിട്ടോളൂ. കനൽ മാത്രം ഇട്ടാലും മതി കേട്ടോ.
ആ, അടുപ്പിലിവിടെ.
ആ, അടുപ്പിൽ തന്നെ.
ഇല്ല.
ഇത് പക്ഷെ അപ്പുറത്ത് പോയി, പുറത്ത് പോയി.
ആ ചകിരി മാറ്റിയിട്ട് അത് മാത്രം ഇട്ടാലും മതി. നിൽക്ക് നിൽക്ക് നിൽക്ക്, അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. ഒപ്പിച്ചിട്ടിടുന്നത് മാറിക്കൊള്ളുക, മാറിക്കൊള്ളു. ഇത് മാറി
ഒമ്പത് മണിക്ക്
വെച്ചോളൂ, പാല് വെച്ചോളൂ. ഇതിന് കുറേശ്ശെ കുറേശ്ശെ വിറകിട്ട് കൊടുത്തിട്ട് കത്തിക്കണം. ഓ, അത് കത്തിച്ച് തിളച്ച് പോകണം കേട്ടോ. അതിനനുസരിച്ച് കത്തിച്ചുകൊണ്ടിരിക്കും. ധാന്യം ധനം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായു. ദീർഘായുസ്തു സിദ്ധിരസ്തു, സർവാഭീഷ്ടസിദ്ധിരസ്തു, ദീർഘസുമംഗലി ഭവ, സർവൈശ്വര്യം ഭവതു.
ഇല്ലേ?
ഞാൻ
ഇനി ഇത്തിരി പരിപാടിയുണ്ട്.
ഇങ്ങനെ ഇട്ട് പോകണ്ടല്ലോ, ഞാൻ.
ഞാൻ നോക്കിയില്ല.
ഉണിക്ക് എപ്പോഴാ?
അമ്മ, പാല് തിളച്ചു.
വേണ്ട വേണ്ട, എനിക്ക് ഞാൻ ഇത്
അമ്മ, അമ്മ, പാല് തിളച്ചു.
അതാ.
പള്ളി പൊളിച്ചു.
അടുപ്പി പോണൊക്കെ തന്നെ അല്ലേ?
ഉം. പോരെ, ഇത്രയും പോരെ.
നന്നായി പൊങ്ങിയാ? ഞാൻ കണ്ടില്ല.
ഓ, പൊങ്ങി പൊങ്ങി.
വീഡിയോ എടുത്തിട്ടുണ്ട്.